ഓ, രാവിലെ തന്നെ ഊ തുടങ്ങിയല്ലേ?
ആ ധന്യേ. ഓ, നിന്റെ ആങ്ങള ഇരിക്ക്.
ആ ആ അതെ, ഞാൻ വീട്ടിൽ വന്ന് കയറിയ സമയത്ത് നീ ഇല്ലാഞ്ഞു ഭയങ്കര മോശമായി പോയി. അമ്മയ്ക്ക് കൊടുക്കണേ. അല്ലയോ?
ഗൾഫിൽ നിന്ന് വന്നിട്ട് മൂന്ന് ദിവസം എടുത്തോ പെങ്ങളെ കാണാൻ വരാൻ?
ദുബായിലെ ചൂടൊക്കെ ഉണ്ടളിയാ.
ഓ, അസഹ്യ ചൂടാ, ഒരു രക്ഷയില്ല. ഇന്ന് വർക്കില്ലേ?
ഓ, ഉച്ചയ്ക്ക് ഇറങ്ങണം. പണിക്ക് പോകാതിരിക്കാൻ പറ്റുമോ? കനത്തേ കിട്ടുന്ന വിചാരിച്ചൊന്നും കിട്ടിയില്ലല്ലോ.
ഇവള് ചായ ഇട്ടാലൊന്നും ഒരു മെന ആവാറില്ലെന്നേ. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ വല്ലതും കലക്കി കുടിക്കാറാ.
നീ ഇരിക്കി.
തന്നെ ആ തിളച്ചുള്ള അങ്ങനെ എടുത്തോ.
ഡി, ഇതെന്താ അടയാളം?
ഏയ്, അതിന്നലെ.
ഓ, അത് മെനഞ്ഞാന്ന് അവന്റെ കയ്യിൽ നിന്നൊന്ന് പോയതാ.
ഇത് നിന്റെ കൂടെ ജീവിക്കുന്നതിനുള്ള അടയാളാ, നിനക്ക് തല്ലാനുള്ള ലൈസൻസ് അല്ല.
ആ, ആണുങ്ങളാവുമ്പോ ചിലപ്പോ തല്ലിന്നൊക്കെ വരും.
അതെ, ആണുങ്ങളാവുമ്പോ അടിക്കണം. പക്ഷെ ആ അടിക്കുന്ന ഇവന്റെ തന്ത ആവണായിരുന്നു ഇവനെ വളർത്തിയ സമയത്ത്. അതല്ലെങ്കിൽ അവൻ തന്തയ്ക്ക് ഒന്നൊരു തള്ളയെങ്കിലും ഉണ്ടാവണായിരുന്നു. വീട്ടിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് ഒഴിവാക്കാൻ വേണ്ടി കെട്ടിച്ചു വിട്ടല്ല തന്നെ. എനിക്ക് എന്നോടെങ്കിലും ഒന്ന് പറയണം. എന്റെ മിസ്റ്റേക്കാ, ഞാൻ ചോദിച്ചില്ല. പറഞ്ഞോ. ഇവളുടെ ഷോള് മുതൽ കൺമശി വരെയുള്ള സകല സാധനം വൈകുന്നേരം വീട്ടിലെത്തിച്ചോ. ഡാ, എനിക്കിനി പണിക്ക് പോണ്ടല്ലോ, കണത്തിന് കിട്ടിയില്ലേ?